എങ്ങനെയാ നമ്മൾ ഒരു ചാക്ക് മെതിക്കുന്നതിന് എന്താ ഈടാക്കുന്നത്?
അമ്പത് രൂപ ഈടാക്കണം.
അമ്പത് രൂപ ഈടാക്കും. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ മെതിച്ചു കൊണ്ടുപോയിട്ട് ചവിട്ടി മെതിക്കേണ്ട ഒരു ബുദ്ധിമുട്ടുകളും ഇല്ല അല്ലേ?
ആ അതെ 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 അതെ. ഇല്ല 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 ഇല്ലില്ല.
ആ ആ പൂർണ്ണമായിട്ട് കണ്ടോ.
കേട്ടോ ഉണ്ടോ?
സന്തോഷേ, നമസ്കാരം.
നമസ്കാരം.
കുരുമുളക് ഈ ഈ സീസണിൽ കുരുമുളക് മെതി തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ സീസണാണിത്.
ആ ആ അല്ല, ഈ സീസണിൽ ഇപ്പം എത്ര ദിവസങ്ങളായി?
ആ ഒരു മാസമായി.
ഒരു മാസമായി. ആ പൊതുവെ എങ്ങനെയാണ് കുരുമുളക് കൃഷി പൊതുവെ കുറഞ്ഞിട്ടുണ്ടല്ലേ?
ഉൽപാദനം മൂന്നിലൊന്നായി.
ആ
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മൂന്നിലൊന്ന് ഉൽപാദനമായി മാറി.
ഏലം കൃഷിയിലേക്കെല്ലാ കർഷകരും കടന്നു.
എല്ലാവരും തിരിഞ്ഞിരിക്കുന്നു.
ആ ഇപ്പം ഏത് മേഖലയിലാണ് ഇപ്പം നമുക്കിവിടെ കൂടുതൽ കുരുമുളക് വരുന്നത് എവിടെ നിന്നൊക്കെയാ?
ഇപ്പൊ കൂടുതൽ വരുന്നത് ഈ പാറത്തോട് കമ്പിളികണ്ടം മേഖല എന്നാ കൂടുതലും കുരുമുളക് വരുന്നത്.
ആ ആ
ഈ മേഖലയിലേക്ക് കൂടുതൽ ആൾക്കാരും ഏലകൃഷിയിലേക്ക് ശ്രദ്ധ തിരിച്ച കാരണം കുരുമുളകിനോട് താല്പര്യക്കുറവും അതിൻ്റെ ഉൽപാദന ചെലവ് കൂടുതൽ കാരണവും വരുമാനക്കുറവ് കാരണം അതിൽ നിന്ന് പിന്മാറുകയാണ്.
രോഗബാധ വന്ന് കൃഷി കൂടുതലും നശിച്ചു പോയി അല്ലേ?
രോഗബാധ കൂടുതലായിട്ട് കുഴപ്പമാവുന്നുണ്ട്.
ആ ഇപ്പം ഈ നമ്മുടെ യന്ത്രത്തിന്റെ പ്രത്യേകത എന്താ?
ഇത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിവയെ നല്ല രീതിയിൽ മെതിച്ച് തരം തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്.
ആ ആ ആ ആദ്യം നമ്മൾ കുരുമുളക് തിരിയിട്ട് മെതിച്ചിട്ട് പിന്നെ രണ്ടാമത് ചീരി മെതിക്കുന്ന അല്ലേ?
ആ ചീരുമെതിക്കും.
ആ അപ്പോഴേക്ക് പൂർണ്ണമായിട്ടെല്ലാ മണികളും
അപ്പോൾ പൂർണ്ണമായിട്ട് ഒരു മണി പോലും ഇല്ലാതെ നല്ല ക്ലിയർ ആയിട്ട് ഇത് കേട്ടോ, ഒരു മണി പോലും ഇല്ലാതെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് തിരിഞ്ഞു കിട്ടും.
ആ ആ ആ ആ ഒരു മണി പോലും പിന്നെ പിടിച്ചിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരെണ്ണം പോലും ഉണ്ടാവില്ല കേട്ടോ.
ആ ശരി.
അതുപോലെ ക്ലിയർ ആയിട്ട് നമുക്ക് തിരിഞ്ഞു കിട്ടും.
ആ എത്ര നാളായി നമ്മളിങ്ങനെ ഒരു സംവിധാനം ആരംഭിച്ചിട്ട്?
നമ്മൾ ഇത് രണ്ടാമത്തെ വർഷമാണ്, രണ്ടാമത്തെ സീസണാണ്.
ആ ആ പക്ഷെ കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ചുകൂടിയിട്ട് ഉൽപാദനം കുറവാണല്ലേ?
അപ്പോൾ ഉൽപാദനം വളരെ മൂന്നിലൊന്ന് ഉൽപാദനമായി മാറി.
ആ
പിന്നെ ഈ മേഖലയിൽ ഇതിന്റെ വില തകർച്ചയൊക്കെ ഇന്നത്തെ ഉൽപാദന ചെലവിനെ അപേക്ഷിച്ച് വളരെ മോശമാണ്.
ആ
അതുകൊണ്ട് ആ മേഖല ആൾക്കാർ ഉപേക്ഷിക്കുകയാണ്.
അത് ശരി.
ആ
ഇപ്പൊ ഈ ചാക്കി കാണുന്നൊക്കെ ഇതെന്താ?
അത് കാപ്പിക്കുരു ഉണങ്ങിയതാണ്.
കാപ്പിക്കുരു. ആ കാപ്പിക്കുരു ഉണ്ട്. അപ്പൊ താങ്കളൊരു കർഷകനാണല്ലോ അല്ലേ?
കർഷകനും കൂടെ കൃഷിക്കാ ബിസിനസ്സും കൂടെയുണ്ട്.
ആ ബിസിനസ് സംരംഭകൻ കൂടി.
നമ്മൾ പച്ച പച്ച കാപ്പിക്കുരു എടുത്ത് ഉണങ്ങി വിൽക്കുന്ന ഒരു പണിയുണ്ട്.
ആ അത് ശരി.
ആ
അത് ഉണങ്ങി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ട് കാപ്പിയായിട്ട് വെക്കോ?
തൊണ്ട് കാപ്പിയായിട്ട് തന്നെ ഉണങ്ങി വിൽക്കുകയാണ്. ഞാൻ പതിനാറ് വർഷമായിട്ട് ഈ തൊഴിൽ ചെയ്യുന്നതാണ്.
ആ ആ ശരി ശരി ശരി. അതെവിടാ നമ്മൾ മാർക്കറ്റ് ചെയ്യുക?
നമ്മൾ കൂടുതലായിട്ട് അത് പൂപ്പാറ, ശാന്തമ്പാറ ആ മേഖലയിൽ നിന്ന് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഉണങ്ങി അത് ഇവിടെയുള്ള ലോക്കൽ മാർക്കറ്റുകളിൽ വിറ്റഴിക്കുന്ന ശീലമാണ് പത്ത് പതിനാറ് വർഷമായിട്ട് ചെയ്യണേ.
ആ ആ ആ ഏലകൃഷിയുണ്ട്.
ഏലകൃഷിയുണ്ട്, കുരുമുളക് കൃഷിയുണ്ട്.
ആ അപ്പൊ പ്രധാനമായിട്ടും മൂന്ന് നാണ്യവിളകളും ഇപ്പൊ കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ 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 ഉണ്ട്.
ഏലമുണ്ട്, കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്.
ഉവ്വ.
കാപ്പിയുടെ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വിളവെടുപ്പ്.
അത് ഡിസംബർ ഡിസംബർ തൊട്ടാണ്.
ശരി.
ആ നവംബർ ലാസ്റ്റ് തൊട്ട് ആരംഭിക്കും. ജനുവരി ലാസ്റ്റോട് കൂടി അത് തീരും.
ആ ഈ വർഷം കാപ്പിക്ക് കുഴപ്പമില്ലാത്ത വിലയുണ്ടെന്ന് തോന്നുന്നല്ലേ?
വില കുഴപ്പമില്ലാത്ത വിലയുണ്ട്.
ആ
പക്ഷേ ഈ ഏലകൃഷിയിലേക്ക് ആൾക്കാർ തിരിഞ്ഞ കാരണം ആ മേഖല ആൾക്കാർ ഉപേക്ഷിച്ചു, അതിൻ്റെ വില തകർച്ച കാരണം.
ആ
ഇപ്പോൾ ഈ വർഷം, കഴിഞ്ഞ വർഷം തൊട്ടാണ് അതിന് വിലയായി വരുന്നത്.
ആ വിലയായി വരുന്നത്.
ആ അപ്പോൾ കൃഷി നശിച്ചിരുന്നു.
കുരുമുളക് കുരു ആ ഇപ്പൊ കുരുമുളകിന്റെ കാര്യം പറഞ്ഞ പോലെ അല്ലേ?
അത് തന്നെ,
അതായത് ഏതാണ്ട് വില വരുമ്പോഴേക്കും കൃഷി ഇല്ലാണ്ടാവും.
കൃഷി ഇല്ലാണ്ടാവും. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നാല് വർഷം കൊണ്ട് പുതിയ കൃഷിയിലേക്ക് മാറിയാലും അത് ഉൽപാദനമായി കിട്ടുകയുള്ളൂ.
ആ ആ ശരി.
അത് താമസം ഉണ്ടാവും.
ആ ഇത് മാത്രമല്ല, ഇതൊരു വീട്ടു സംരംഭം പോലെയാണ് അല്ലേ?
അതെ അതെ അതെ
ഭാര്യയും പിന്നെ മക്കളും ഈ കൂടെ കൂടുന്നുണ്ടെന്ന് തോന്നല്ലേ?
ആ കൂടുന്നുണ്ട്.
അപ്പൊ എങ്ങനെയാ നമ്മൾ ഒരു ചാക്ക് മെതിക്കുന്നതിന് എന്താ ഈടാക്കുന്നത്?
അമ്പത് രൂപ ഈടാക്കണം.
അമ്പത് രൂപ. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ മെതിച്ചു കൊണ്ടുപോയിട്ട് ചവിട്ടി മെതിക്കേണ്ട ഒരു ബുദ്ധിമുട്ടുകളുമില്ല അല്ലേ?
അതെ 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 അതെ. ഇല്ല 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 ഇല്ലില്ല.
ആ ആ പൂർണ്ണമായിട്ട് കണ്ടോ?
വേണോ വേണോ?